Kottayam ളാക്കാട്ടൂരിൽ ബ്ലേഡ് മാഫിയ വീട് കയറി ആക്രമിച്ചതായി പരാതി. ഗൃഹനാഥൻ ഉൾപ്പെടെ 3 പേർക്ക് പരിക്കേറ്റു. ളാക്കാട്ടൂർ സ്വദേശി കൃഷ്ണൻകുട്ടി നായരുടെ വീട്ടിലാണ് ആക്രമണമുണ്ടായത്.
കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് അക്രമമുണ്ടായത്. കൃഷ്ണൻകുട്ടി നായരുടെ മകളുടെ ഭർത്താവായ വിഷ്ണു പണം വാങ്ങിയതായും തിരിച്ചു നൽകിയില്ലെന്നും ആരോപിച്ചായിരുന്നു ഒരു സംഘം വീട് കയറി ആക്രമിച്ചത്. സംഭവത്തിൽ കൃഷ്ണൻകുട്ടിക്കും ഭാര്യ ഉഷാകുമാരി, മകൻ അമൃത് എന്നിവർക്കും പരിക്കേറ്റു. തലയോലപ്പറമ്പ് സ്വദേശിയായ മുത്തൂസ് എന്നയാളുടെ നേതൃത്വത്തിലാണ് ആക്രമണം നടത്തിയതെന്നാണ് പരാതി.
എന്റെ മരുമകനോട് ചില സാമ്പത്തിക ഇടപാടുണ്ടായിരുന്നു. അപ്പോൾ അത് എന്നെ പറഞ്ഞ് തീർക്കാനായിട്ട് 3 മണിയായപ്പോഴത്തേക്ക് ഇവർ വന്നായിരുന്നു വീട്ടിൽ. അപ്പം പറഞ്ഞ് നമുക്ക് ആ പ്രശ്നം തീർക്കാമെന്ന് പറഞ്ഞപ്പോൾ അവർ അങ്ങ് പോയി. അത് കഴിഞ്ഞൊരു രാത്രി 11:30 ആയപ്പോഴാണ് ഇവർ വരുന്നത്. ഇവർ വന്ന് അകത്തോട്ട് പെരയ്ക്കകത്തോട്ട് കയറുകയും നമ്മളെ ആക്രമിക്കുകയൊക്കെ ചെയ്തു.
രാത്രിയിൽ വീട്ടിലെത്തിയ സംഘം ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും വീട്ടുസാധനങ്ങൾ അടിച്ചു തകർക്കുകയും ചെയ്തു. കൃഷ്ണൻകുട്ടി നായരുടെ തലയ്ക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. മകനും തലയ്ക്കും കൈക്കും പരിക്കുണ്ട്. സംഭവത്തിൽ പാമ്പാടി പോലീസ് അന്വേഷണം ആരംഭിച്ചു. 24 Kottayam.